അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആ ജ്വല്ലറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. ഉമ്മാനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഉമ്മ ഇപ്പം നിസ്കരിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം 7:15-ആയിട്ടോ. ഇക്കാക്ക ഓഫീസിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പം നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ജ്വല്ലറി പോവാന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ എന്തിനാ ജ്വല്ലറി പോണേന്നാണല്ലേ. അപ്പോൾ എന്താണ് എന്റെ ഈ വീട് പണിയണ സമയത്ത് എന്നെ മഹർ എടുത്തതാണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടുള്ള എന്റെ ഒരു ആഗ്രഹമാണ് അറബി ലോക്കറ്റ് വെച്ചിട്ടുള്ള ചെറിയൊരു ചെയിൻ വെച്ചിട്ട് ഗോൾഡ് പണിയിപ്പിക്കാമെന്ന് എന്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇക്കാക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ എന്നെ മഹർ വീട് പണിയുടെ സമയത്ത് എടുത്തപ്പോൾ. അപ്പം തൊട്ട് ഇക്കാക്ക പറയാണ് മാല വാങ്ങിക്കണം മാല വാങ്ങിക്കണമെന്ന്. പക്ഷേ ഞാൻ കെട്ടണ പൈസക്കൊക്കെ എനിക്ക് വളയനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വാച്ചൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കിട്ടണ പൈസക്കൊക്കെ എന്തെനിക്ക് വാങ്ങിക്കാൻ പോയാലും ഞാൻ വള റിങ് അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കാറ്, മാല എടുക്കലില്ല. അങ്ങനെ ഈ തവണ ഇക്കാക്ക എന്തായാലും മാല മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ മാല പണിയിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ എന്താണ് അറബി ലോക്കറ്റ് വെച്ചിട്ടുള്ള മാല പണിയിപ്പിക്കാൻ കൊടുത്തിട്ട് പെരുന്നാളിൻ്റെ സമയത്ത് മുമ്പ് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മാസം അടുത്താവാറായിട്ട് കൊടുത്തിട്ട് അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങളിതാ ട്രിനിറ്റിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം ഗോൾഡ് എടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഭയങ്കര പണിക്കാശ് കുറവാണ് കേട്ടോ. ഭയങ്കരമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിക്കാശൊക്കെ കുറവാണ്. എന്താണ് നല്ല അടിപൊളി ഗോൾഡും കാര്യങ്ങളും നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളെന്താണ് ഇത് ലോക്കറ്റ് ചെന്നപ്പോൾ തന്നെ എന്റെ കയ്യിലേക്ക് തന്നിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇത് കണ്ടപ്പോൾ. ഞാൻ ഒരുപാട് പേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്താണ് എനിക്കിപ്പോഴാണ് അതിങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. അങ്ങനെ താ niyas എന്ന് പേര് ചെയ്തിട്ടുള്ള ലോക്കറ്റൊക്കെ കിട്ടി. ഇനി നമുക്ക് ചെയിൻ നോക്കണം. അപ്പോൾ ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് എണീറ്റൊക്കെ ഇരിപ്പുണ്ട്, ഉമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ ചെയിൻ നോക്കി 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 ലാസ്റ്റ് ഒരു ചെയിൻ അങ്ങോട്ട് എടുത്തിട്ടോ. അങ്ങനെ ഇട്ടൊക്കെ നോക്കി അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അതങ്ങനെ എടുത്തിട്ടോ. അതിന്റെ ഇടയിൽ അവരെ നാരങ്ങളം തരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ നാരങ്ങളം. പിന്നെ ഭയങ്കര മധുരമാണ് കേട്ടോ. പിന്നെ തന്നെ അതൊക്കെ അതിന്റെ ഇതിൽ ബോളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാലും എനിക്കങ്ങോട്ട് ചെയിൻ എടുത്തത് അങ്ങോട്ട് തൃപ്തിയായില്ല കേട്ടോ. പിന്നെ ഞാൻ മാറ്റി മറിച്ചൊക്കെ അങ്ങോട്ട് ഇട്ട് നോക്കിയൊക്കെ പിന്നെ അങ്ങോട്ട് സെറ്റാക്കി ഇഷ്ടപ്പെട്ട ലോക്കറ്റൊക്കെ ആക്കി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലോക്കറ്റിന്റെ ഒരു സൈഡിലാണ് കേട്ടോ നമ്മളിത് ഊരുകയും ഇടുകയും ചെയ്യുന്നത്. ബാക്കിൽ കൊളത്തോ അങ്ങനെ തലയും ഇതേ കൂടെ ഒന്നും നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിന് കുഞ്ഞിപ്പെണ്ണിനെ കണ്ടപ്പോൾ എപ്പോഴും പുന്നാരിക്കണം കേട്ടോ. അത് പുന്നാരൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ പിന്നെയും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാല പെട്ടെന്ന് തന്നെ ഇടാനുള്ള ഒരു ആക്രാന്തത്തിൽ ഞാനതൊക്കെ ഇട്ടത് ആ മിററിൽ കിടന്ന് ഷോയൊക്കെ കാണിക്കാൻ കേട്ടോ. അപ്പം എന്റെ എന്താണ് കഴുത്തിൽ കിടക്കുന്ന മാലേന്റെ അത്രയും തന്നെ ഇറക്കത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. പിക്കാക്ക പറഞ്ഞ് ആ മാലയും കൂടി കൊടുത്തിട്ട് കുറച്ചും കൂടി നമുക്ക് വെയിറ്റ് കൂട്ടി എടുക്കാം എന്ന് പറഞ്ഞിട്ടോ. പക്ഷെ എനിക്കെന്തോ ആ മാല എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ മാല കൊടുത്തില്ല.
അങ്ങനെ അതാ ഇട്ടൊക്കെ നോക്കി കാക്ക ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കാക്ക ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ പെണ്ണൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെന്താണ്, ലോക്കറ്റ് അരപ്പവനാണ് കേട്ടോ. അരപ്പവനിലെ സ്റ്റാർട്ടിങ് അങ്ങനെ എന്താണ് പറഞ്ഞത്. അപ്പോൾ അരപ്പവനാണ് കേട്ടോ ലോക്കറ്റ്. അങ്ങനെ എന്താണ് ഗോൾഡൊക്കെ എടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ. ഇനി പള്ളിപ്പടിയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.